നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ദാ ഇവരെ ഓർമ്മ കാണും. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നമ്മുടെ വീഡിയോ കൂടെ വൈറലായ ആൾക്കാരാ. പിന്നെ എന്തുകൊണ്ട്, സുഖമാണോ?
സുഖ.
ഇപ്പൊ എവിടെ പോയിട്ട് വരുന്നത് രണ്ടുപേരൂടെ?
പോച്ച
ആ, നിങ്ങൾ ഇപ്പോഴും ഒരേ വേഷമാണല്ലോ. ആണ്ട ഒരേ ഡ്രസ്സ്, പിന്നെ ഒരേ ബ്ലൗസ്, ഒരേ മാല, ഒരേ മൂക്കുത്തി, ഒരേ പൊക്കം, ഒരു ഭർത്താവ്.
ഒരു ഭർത്താവ്.
അതാണ് ഇവരുടെ ഒരു ഹൈലൈറ്റ്. അപ്പൊ ഇവരെ കഴിഞ്ഞ എത്ര വർഷം മുമ്പാ നമ്മൾ വീഡിയോ എടുത്ത ആദ്യം?
ഒരു വർഷം
ആ, ഒരു വർഷം കൂടുതലായി. അങ്ങനെ ഇവര് ഒരു ദിവസം നമ്മുടെ വീട്ടിലൊരു ജോലിക്ക് വന്ന് ഇവർ രണ്ടുകൂടെ കഥ പറയുന്നത് കേട്ടോണ്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഇവര് പിന്നെ ലോകം മൊത്തം ഒരുപാട് ചാനൽ വന്ന് ഇന്റർവ്യൂ എടുത്തില്ലേ?
ഒരുപാട്.
നിങ്ങൾ രണ്ടുപേരും ഒരു ദിവസമാണോ ജനിച്ചേ?
ആ, ഇരട്ടകളാ മതി.
ഇരട്ടകളാ. അങ്ങനെ ഇരട്ടകളായിട്ടുള്ള ഇവര് ഇപ്പൊ എത്ര വയസ്സുണ്ട് രണ്ടുപേർക്കും?
70.
70 വയസ്സായി. ആ, ഈ നമ്മുടെ കഥ അറിയാത്ത ചേട്ടന്മാർക്ക് വേണ്ടിട്ട് ആ കഥയെന്ന് പറഞ്ഞേ.
ഒരു ഭർത്താവ് ഉടുക്കാൻ മുണ്ടില്ല, പുതയ്ക്കാനില്ല.
ആ
അന്ന് കാലങ്ങളിൽ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി, ആഹാരമില്ല.
ആ
അങ്ങനെ ശശിയണ്ണ കൊണ്ട് ചായയും കുടിച്ചേച്ച് ചിരിച്ചോണ്ട് വന്നു. എന്താ ശശിയണ്ണ ചിരിക്കുന്നേ?
ആ
ചെങ്കോട്ട പ്രസവം നിർത്തുണ്ട്, 100 രൂപയും ഒരു ബക്കറ്റും കിട്ടും.
ആ ആ
ഞങ്ങൾ പറഞ്ഞ്, രണ്ടുപേരും കൂടെ പറഞ്ഞ്, ഞങ്ങൾ പോയിട്ട് വാ, അമ്മക്ക് അടിച്ചു പൊളിച്ച് ആഹാരം കഴിക്കാമെന്ന്.
ആ അത് ശരി.
ഇനിയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇതൊരു മാതൃകയാകാനാ ഞങ്ങൾ പരമദുഃഖങ്ങൾ പറഞ്ഞു കൊടുക്കുന്നേ.
ആ അത് ശരി.
ഇപ്പോൾ ഒരു പോച്ച പറിച്ചാലും ഒരു കരിയില മലർത്തിയിട്ടാലും കാശുണ്ട്.
ആ, ഇവർക്ക് ഭയങ്കര കഥയുണ്ട് കേട്ടോ. ഇവര് പണ്ട് ഇവര് രണ്ടുപേരും കൂടെ ആട് മേയ്ക്കാനല്ലേ പൊക്കോണ്ടിരുന്നേ?
ആരാ?
ആട് മേയ്ക്കാൻ പൊക്കോണ്ടിരുന്നപ്പോ ഇവരുടെ ഭർത്താവിനെ കണ്ടുമുട്ടുകയാ. അങ്ങനെ കണ്ടുമുട്ടിയിട്ട് ഈ രണ്ടുപേരും കൂടെ ആ പാവപ്പെട്ടവനെ ചെറുതായിട്ടൊന്ന് പറ്റിച്ച് അങ്ങനെ മാറിപ്പോയില്ലേ?
അയ്യോ, അല്ല അല്ല അല്ല, അല്ല, ആര് വന്നാലും ഞങ്ങൾക്ക് ഒരാൾ മതി.
അല്ല, എങ്ങനെയായിരുന്നു ആ കഥ? എങ്ങനെയായിരുന്നു? ആ ആ അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങളാ കണ്ടുമുട്ടിയ രംഗമുണ്ടല്ലോ.
ഒരു ദിവസം സുമതി പോവുകയാണെങ്കിൽ കോമതി അത്താഴം വെക്കണം.
ആ
പിറ്റേന്ന് കോമതി പോകുമ്പോൾ സുമതി അത്താഴം വെക്കും.
ആ
പിന്നെ
പെണ്ണ് കാണാൻ വന്നപ്പോഴാ കണ്ട
പെണ്ണ് അച്ഛനെയും അമ്മാച്ചനെയും വിളിച്ചോണ്ട് വന്നപ്പോഴാ രണ്ടുപേരെയും കൂടെ കണ്ട അയാള്.
ആ ഇത് സംഭവം ആ ആട് ബോധം കെട്ട് പോയില്ലേ?
അയാൾ പുറമോട്ട് വീണ് ബോധം കെട്ട്. ആ,
ഇത് ഇവരുടെ ഭർത്താവ് ഇവരുടെ കല്യാണത്തിന് മുമ്പ് ഇവരെ രണ്ടുപേരെയും കണ്ട് പ്രേമിച്ചു. പക്ഷേ കല്യാണം കഴിക്കാൻ വന്നപ്പോഴാണ് അറിയുന്നത്, പെണ്ണ് കാണാൻ വന്നപ്പോഴാണ് അറിയുന്നത് രണ്ടുപേരെ ആ രണ്ട് സ്ഥലത്ത് കണ്ടതെന്ന്.
ആരാന്ന്
ഇവര് ഇരട്ടയായോണ്ട് പുള്ളിക്കാരൻ തിരിച്ചറിയാതെ പരസ്പരം പ്രേമിച്ചോണ്ടിരിക്കുക, ഇവരും പ്രേമിച്ചോണ്ടിരിക്കുക.
അങ്ങനെ പരസ്പരം പറയാതെ ഇവര് പ്രേമിച്ചത് ഒരാളെ ആയിരുന്നു. അങ്ങനെ പെണ്ണ് കാണാൻ വന്നപ്പോഴായത് അറിയുന്നതല്ലേ?
അറിയുന്നത്.
അപ്പോഴത്തേനും ശശിചേട്ടന്റെ കിളി പോയി.
ആ,
അന്നേരെ ബോധം കിട്ടും.
ആ കിളി പോയി, ബോധം കെട്ട് പല്ലു വരുത്ത്.
കണ്ടില്ല, ഒന്നിച്ച് കണ്ടിട്ടില്ല.
ആ, അന്നേരെ ബോധം കിട്ടില്ലേ? ആ, നിങ്ങൾ രണ്ടോടും ഒരുമിച്ച് കണ്ടിട്ടില്ലല്ലേ?
അദ്ദേഹം സ്നേഹിക്കാൻ വരുമ്പോ ഞങ്ങളെ തറയിൽ നിർത്തിയല്ല, മരത്തെ കയറ്റിയിരുത്തും.
ആ
അണ്ണന്മാര് കാണുവാണെങ്കിൽ ഞങ്ങളെ അടിക്കും.
ആ, അത് ശരി.
അഞ്ചാങ്ങളമാരാ
ഇത് എത്രാമത്തെ വയസ്സിലായിരുന്നു ഈ സംഭവമൊക്കെ?
16-ാമത്തെ വയസ്സ്.
16-ാമത്തെ വയസ്സിലാ. അന്ന് നിങ്ങൾ രണ്ടുപേരും പരസ്പരം പറഞ്ഞില്ലല്ലേ?
ആ, അല്ല, ഞങ്ങൾക്ക് തമ്മിൽ തമ്മിൽ അറിയാം.
അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ആ ആ ഈ ശശിചേട്ടനാ അബദ്ധം പറ്റിയത്.
ആ അബദ്ധം പറ്റിയത്.
അത് ശരി. അങ്ങനെ സംഭവ ബഹുലമായ ജീവിതമായിരുന്നു.
അതെ, ഈ സ്നേഹം എല്ലാവർക്കും വേണേ പൊന്നെ.
അയ്യോ. ആഹാ, അത് ശരി. അങ്ങനെ ഒരുപാട് ഞാനിത് ബൈ ചാൻസ് ഇവരുടെ കഥ കേട്ടിട്ട് അന്ന് നമ്മളൊരു വീഡിയോയിലിട്ട് പിന്നെ ഒരുപാട് ചാനലുകാരൊക്കെ വന്നില്ലയോ?
മോനെ
ആ,
ഒരുപാട് വന്ന് മനോരമക്കാർ അവിടെ വരും, ഒരു ചിരിക്കാർ.
ആ, ഒരു ചിരി ബമ്പർ ചിരിക്കകത്തൊക്കെ പോയില്ലേ?
ആ
പിന്നെ
അല്ല, ഒരു ചിരിക്കകത്ത് പോയില്ല.
ആ മറ്റേ അല്ല, വേറെ കുറെ ചാനലിൽ നിങ്ങളുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടായിരുന്നല്ലോ.
ആ
ആ,
മറ്റേ ആ മനോരമയ്ക്കകത്തൊക്കെ വന്നില്ലേ?
മനോരമയ്ക്ക്
TV എറണാകുളക്കാര്,
ആ, എറണാകുളത്ത് നിന്നൊക്കെ ഒത്തിരി ചാനലുകാർ വന്നായിരുന്നില്ലേ? അങ്ങനെ സംഭവം. അമ്മയുടെ പേരെന്തുവായിരുന്നു? ഞാൻ മറന്നുപോയി.
ഗോമതി, സുമതി.
ഗോമതി അമ്മയും സുമതി അമ്മയും. അങ്ങനെ ഒരു വർഷം മുമ്പ് എൻ്റെ മുന്നിൽ വന്ന രണ്ട് പേരാ. ഇന്ന് ലോകമൊത്തം അറിയാം.
ലോകം മൊത്തം അറിയാം. ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങളുടെ ചരിത്രം ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് അഹങ്കരിക്കുക. അന്ന് ഉടുക്കാൻ പോലും തുണി പോലും
നിങ്ങൾ ഇന്നേ വരെ ഇവരുടെ ഒരു പ്രത്യേകത, ഇവർ ഇന്നേ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെട്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഒരുമിച്ച് പണിക്ക് പോകത്തോള്, ഒരുമിച്ച്
ഫോട്ടോ അടിക്കുന്നത്
അല്ല, രണ്ട് ആഹാരം കഴിഞ്ഞ് 700 രൂപയും മേടിച്ചോണ്ട്
പിന്നെ ഒരേ വേഷമായിരിക്കും.
എന്നാ
വരുവാ കേട്ടോ.
എന്താ ഫോട്ടോ?
ഒരാൾക്ക്
ഇന്ന് രണ്ടുപേർ കൂടെ എത്ര ശമ്പളമുണ്ട് ഇപ്പം ജോലിക്ക് പോന്നെ?
ഒരാൾക്ക് 700 രൂപ, രണ്ടാഹാരം.
ഒരാൾക്ക്
ആ, ഒരാൾക്ക് 700 രൂപയും രണ്ട് നേരത്തെ ആഹാരവും കിട്ടും. ഇപ്പം രണ്ടുപേരുടെ ജോലിക്ക് പോന്നേ.
ആ
ആ,
നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ പുല്ലൊക്കെ പറിക്കുന്ന ജോലിയാ അല്ലേ?
ആ റബ്ബറും തോട്ടത്തിൽ.
ആ,
ഇതൊക്കെ ദിവസം
അപ്പം നമ്മുടെ ശശിചേട്ടൻ
ആ ചേട്ടൻ പോയി
ശശിചേട്ടൻ മരിച്ചിട്ട് എത്ര നാളായി?
2000
2007-ല്
2007. നിങ്ങൾ രണ്ടുപേരെയും പൊന്നു പോലെ നോക്കിക്കൊണ്ടിരുന്നേല്ലേ?
പൊന്നുപോലെ
സപ്ലൈന്ന് 2007 മരിച്ചതിന് പേര് വെട്ടാത്തോണ്ടേ
ആ,
കേസ് വന്നു,
സപ്ലൈന്ന് കേസ് വന്നു.
അത് ശരി.
ഞങ്ങൾ പിന്നെ ആ പേപ്പറും കൊണ്ട് പോയി.
ആ
സപ്ലൈ ഇൻസ്പെക്ടർ പറഞ്ഞ് ഇപ്പം വരെയുള്ള പിഴ അടയ്ക്കണം, 2007 തൊട്ട് പിഴ അടയ്ക്കണം.
ആ, അത് ശരി.
നിങ്ങൾ പറഞ്ഞു, ഏമാനെ ഞങ്ങൾക്ക് ഒരരിയേ ഉള്ളൂ, ഞങ്ങൾക്ക് 10-70 വയസ്സുണ്ട്, ഞങ്ങൾക്ക് ആ ഒരരി വേണം
ആ ആ ആ
മരിക്കും വരെ തരണേ
മരിക്കും വരെ.
ആ ശരി.
ഞങ്ങളിനി
എന്നും പറഞ്ഞ് കാല് പിടിച്ചു.
ആ
ആ
ഞങ്ങൾ എത്ര ദിവസത്തേക്ക് കാണും ഏമാനെ?
ആ,
ഞാൻ എന്തോ പറയാന്നും പറഞ്ഞ് വെട്ടിയില്ല.
വെട്ടിയില്ല.
അത് ശരി.
ഇവിടെ
ആ
ഭയങ്കര കൂക്കുകളും ചിരിയായിരുന്നു.
ആ ഇപ്പൊ ഇവരെ നമ്മള് ഇവരെ വർത്താനമൊക്കെ കേട്ടോണ്ടിരിക്കാൻ ഭയങ്കര രസം കേട്ടോ. അങ്ങനെ ഞാൻ ഇവരെ കാണുന്നത് അന്ന്. നിങ്ങൾ ഇവർ രണ്ടുകൂടെ ഭയങ്കരമായിട്ട് വർത്താനം പറഞ്ഞോണ്ട് ഇവരെ വർത്താനം കേട്ട് കയറി ചെന്നേ.
ലോകം മൊത്തം അമേരിക്ക, റഷ്യ എല്ലാം പോയി, എല്ലായിടം പോയി.
എല്ലാ രാജ്യത്തുനിന്നും വിളി വന്ന് ഞാൻ കണ്ടായിരുന്നു. ഒരുപാട് കുറേ ചാനലിൽ നിങ്ങളുടെ ഇന്റർവ്യൂവും കാര്യങ്ങളും പാട്ടുമൊക്കെ കണ്ട്. ഇപ്പൊ കാര്യമായിട്ടൊക്കെ ഉണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഈ ശമ്പളം എല്ലാ ദിവസവും നിങ്ങൾ ജോലിക്ക് പോകുന്നുണ്ട്, ശമ്പളമൊക്കെ ആർക്ക് കൊടുക്കും?
മക്കളുണ്ട്,
മക്കള്
അവർ കൃത്യമായിട്ട് വന്ന് മേടിക്കുമല്ലയോ?
6 കൊച്ചുമക്കള്, അതിന്റെ 4 കൊച്ചുമക്കള്.
ആഹാ ആ
കല്യാണമൊക്കെ നടത്തിയേ കുഞ്ഞുങ്ങൾക്ക് ബാങ്കിലെ കടമൊക്കെ ഉണ്ട്.
അത് ശരി. ഇപ്പൊ ഈ ഒരു പ്രായത്തിൽ നമ്മൾ ജോലി ചെയ്യുക.
ആ അതിന് പ്രത്യേക ഒരു ആരോഗ്യം തോന്നി.
അത് ശരി. ഇതുവരെ അസുഖമോ കാര്യങ്ങളൊന്നുമില്ല, ഒരസുഖവും ഇല്ല അല്ലേ?
ഒന്നുമില്ല.
DSP ഞങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ചു.
ആ അയ്യോ ആ
ചോദിച്ചെന്ന് നമ്മുടെ വീട്ടിൽ ചാനലിൽ പിടിക്കാൻ
ആ അയ്യോ, DYSP സാറിൻ്റെ വീട്ടിലെ നിങ്ങളുടെ
പിന്നെ
കോഴിക്കോട്ട്
സ്ഥിരം ജോലിക്കാരാണല്ലേ നിങ്ങൾ പറഞ്ഞ പോലെ.
ഓടനാട്ട് അന്നേരം പിന്നെ ഞങ്ങൾ പറഞ്ഞ്, മോനെ ഒരു വിവരവും അറിഞ്ഞില്ലല്ലോ, പേപ്പർ കണ്ടേ ഞങ്ങൾ.
ആ ആ ആ
അന്നേരം പറയാ, കൊള്ളാം കൊള്ളാം, ഒരു മന്ത്രിക്ക് ഒരു പിന്നെ MLAക്ക് ഒന്നോ രണ്ടോ വാക്ക്, ഇതൊരു പേപ്പർ ഫുള്ള്
അങ്ങനെ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം ഇനി എന്നാ നമ്മളമ്മയെ കാണുന്നേ?
കാണാം.
ഞങ്ങളിവിടൊക്കെ കാണും.
ആ
അമ്മ വരണേ അമ്മേ.
ആ
ആ വരാം മോനെ.
എന്നാ മൂന്നാല്
അങ്ങനെ ഈ ഇരട്ടകള് ഭയങ്കര രസമാണ് കേട്ടോ. അവരുടെ കയ്യിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഒരേപോലുള്ള സാധനങ്ങളാണ്. മൂക്കുത്തി ആയാലും മാലയായാലും അവരിടുന്ന ഡ്രസ്സായാലും
കാണുമെന്ന്.
ഭയങ്കര രസമുള്ള അമ്മയാ കേട്ടോ.
ഇവിടെ വന്നാൽ മതി. അപ്പം അമ്മ അവിടെ ഓട്ടോയിലാണ് വരുന്നത്.
ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
ആ.